മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി. 3 വർഷത്തിനിടെ CMRL നൽകിയത് 1.75 കോടി രൂപ. സേവനങ്ങൾ നൽകാതെയാണ് വീണ വിജയന് പണം നൽകിയത് എന്ന ആരോപണമാണ് കത്തിക്കയറിയത്. 2017-ൽ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും CMRL കമ്പനിയും മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്ക് വേണ്ടി കരാറുണ്ടാക്കിയിരുന്നു. ഈ കരാർ പ്രകാരം വീണയ്ക്ക് എല്ലാ മാസവും 5 ലക്ഷം രൂപ എന്നതായിരുന്നു വ്യവസ്ഥ. ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പണം നൽകിയിരുന്നത്രേ. എന്നാൽ വീണ വിജയനോ എക്സാലോജിക് കമ്പനിയോ യാതൊരു തരത്തിലുമുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് CMRL ഡയറക്ടറായ ശശിധരൻ കർത്ത ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന് മൊഴി നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു സേവനവും നൽകാതെ 1.75 കോടി രൂപ ബാങ്ക് അക്കൗണ്ട് വഴി നൽകിയെന്ന കണ്ടെത്തൽ പുറത്തുവരുന്നത്. പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ആദായ നികുതി വകുപ്പിന്റെ തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് തർക്ക പരിഹാര ബോർഡിന്റെ തീരുമാനം അന്തിമമായതുകൊണ്ട് ഇതിനെതിരെ അപ്പീൽ നൽകാനും സാധിക്കില്ല എന്നാണ് വിലയിരുത്തൽ. 5 ദിവസം മുൻപ് വന്ന ഈ വാർത്തയിൽ ദിവസവും പ്രതികരണങ്ങൾ നിരവധിയാണ്. മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചതിന് പിന്നിൽ ഗൂഢാലോചന എന്ന ക്ലീഷേയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CPM സംരക്ഷണം തീർത്തു. മാസപ്പടി വാങ്ങിയത് വീണയല്ല, ഉമ്മൻചാണ്ടി പിണറായി വാങ്ങിയെന്ന് കമ്പനി പറഞ്ഞോ എന്നൊക്കെയായിരുന്നു AK ബാലന്റെ ചോദ്യങ്ങൾ. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ മക്കളെ കരുവാക്കുന്നു എന്നതായിരുന്നു മാസപ്പടി വിവാദത്തിൽ എന്തിനും മറുപടി പറയുന്ന EP ജയരാജന്റെ പ്രതികരണം. മാസപ്പടി വിവാദത്തിൽ ആദ്യമായി പ്രതികരണവും അറിയിച്ച് മന്ത്രിയും വീണയുടെ ഭർത്താവുമായ PA Muhammad Riyas ഇന്ന് രംഗത്തെത്തി. മാസപ്പടിയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എത്ര തവണ ചോദ്യം ആവർത്തിച്ചാലും ഇത് തന്നെ ഉത്തരമെന്നും മന്ത്രി പ്രതികരണം നടത്തി. മാസപ്പടി വിവാദങ്ങൾക്ക് പിന്നിൽ മാധ്യമ ഉടമകളുടെ താല്പര്യമുണ്ടെന്നും അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് മാധ്യമപ്രവർത്തകരുടെ ശ്രമമെന്നും പറഞ്ഞ് മനസാക്ഷിക്കനുസരിച്ചുള്ള വാർത്തകൾ നൽകാൻ മാധ്യമപ്രവർത്തകർക്ക് സാധിക്കുന്നില്ല എന്ന് മാപ്രകൾക്ക് ഒരു ഏറുകൂടി മുഹമ്മദ് റിയാസ് ഇന്ന് കൊടുത്തു. എന്നാൽ വിഷയത്തെ സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മാത്രം മന്ത്രി മറുപടി പറഞ്ഞതുമില്ല. ആരോപണങ്ങൾക്ക് മൗനത്തിലൂടെ മുഖ്യമന്ത്രിയുടെ മറുപടി. ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി MV Govindan. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി വിവാദം അവഗണിക്കാൻ ഒറ്റക്കെട്ടായി CPM. ഗവർണർക്ക് വിഷയത്തിൽ നടപടിയെടുക്കാൻ അധികാരമില്ലെന്നത് സർക്കാരിന് ആശ്വാസം. മല പോലെ വന്ന വിവാദം എലി പോലെ പോകുമ്പോൾ.